Everyone, welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു variety kind of rayon unstitched suit ആയിട്ടാണ് വന്നിരിക്കുന്നത്. റയോൺ കോട്ടണിലേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള കളേഴ്സ് ആണ്. നാല് കളേഴ്സിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ഓരോ കളർ ഷെയ്ഡ്സും കാണാം. ഭയങ്കര രസമാണ്. മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന സൂപ്പർ സെറ്റ് ആണ്. ഫസ്റ്റ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഇടുക്കി സ്പെഷ്യൽ കാർഡമം ഇനി ആ- ആ, വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളുക. നൂറ് ഗ്രാമിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാട്ടോ. നാനൂറ് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. നോർമൽ നല്ല സ്മെല്ല് വരുന്ന ബ്യൂ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് വന്നിരിക്കുന്ന കാർഡമമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്ത്. കഴിഞ്ഞ വട്ടമൊക്കെ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഇച്ചിരി ലേറ്റ് ആയിരുന്നു, കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് അയക്കണമെങ്കിൽ ഇച്ചിരി പാടായിരുന്നു. അപ്പൊ ഈ തവണ അതുകൊണ്ട് നമ്മൾ തന്നെ ഇത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. നല്ല സ്മെല്ലൊക്കെ വരുന്ന കാർഡമമാണ്. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും. ഇങ്ങനെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. ആൻഡ് ഓൾസോ ഇത് കണ്ടോ, ഇങ്ങനെ ദാവൻ ഏരിയയിലേക്ക് വരുമ്പോഴും മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. റയോണിലൊക്കെ ആദ്യമായിട്ടാണ് മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വന്നിരിക്കുന്ന മോഡൽ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഓൾ ഓവർ ബോഡി പാർട്ടിൽ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, പക്ഷെ നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ്. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വരുന്നത് പ്ലെയിൻ റയോൺ കോട്ടൺ ആണ്. ഇത് കണ്ടോ, പ്ലെയിൻ ആയിട്ടുള്ള എല്ലാം കണ്ടില്ല, അതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരിക. ഫ്രണ്ടിലും ആൻഡ് I think ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട്. ആ ഫ്രണ്ടിലും ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട്. ബാക്കിലും മിറേഴ്സ് ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഇങ്ങനെയാണ് ബോഡി പാർട്ടിൽ വരുന്നത്. ഇനി ആ, ഇതുണ്ട്, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് കളർ ഗാർഡും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നാൽപ്പത് മുപ്പത് രൂപയാണ് കളർ ഗാർഡിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ അതുകൂടി ഇതിന്റെ ഒപ്പം ഓർഡർ ചെയ്ത കളർ പോകുമെന്നല്ല പറഞ്ഞത്, ഒരു ഗ്യാരണ്ടിക്ക് വേണ്ടി പറഞ്ഞാണ്. ഏത് കോട്ടൺ മെറ്റീരിയൽസും ചിലരൊക്കെ പറയാറുണ്ട് ഫസ്റ്റ് വാഷിൽ, ഇപ്പൊ നമുക്ക് ഒന്നിനും ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ ഇതിന് ഓ നമുക്കറിയാൻ പറ്റില്ല, ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ആ, അപ്പൊ ഞാൻ പറഞ്ഞത് കളർ ഗാർഡ് കൂടി പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ ആ കളർ ഗാർഡിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഷാമ്പു പോലൊരു സാധനമാണ്, അതിൽ നിന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഫെയ്ഡ് ആവത്തില്ല കേട്ടോ. അപ്പൊ അതും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പൊ അതും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാരണം ഈ മെറ്റീരിയലൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് അങ്ങനെ നിന്ന് പൊക്കോളും. കോട്ടൺസ് എല്ലാം അങ്ങനെ നിങ്ങൾ ചെയ്യണം. എല്ലാ മെറ്റീരിയൽസിനും അതിന്റെതായിട്ടുള്ള കെയർ നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നത് seven double nine free shipping ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ലെങ്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. രണ്ടര മീറ്റർ ലെങ്ത് വരുന്നത് വരുന്നുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവിടെ നമ്മുടെ കളർ ഗാർഡ് ഇതിന്റെ ഒരു മുപ്പത് രൂപയാണ് വരുന്നത്. അതും കൂടെ വേണമെങ്കിൽ ഇതിന്റെ ഒപ്പം ബുക്ക് ചെയ്യാം. അപ്പൊ ഇതിന്റെ ഒന്നും കളർ ഫെയ്ഡ് ആവാതെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിന്നോളൂ കേട്ടോ. ഇങ്ങനെ ഒരു സാഷ പാക്കാണ്. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഒക്കെ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ ഇതൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. പിന്നെ നമ്മുടെ ഡൈ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ കളർ ഇളകി പോകുന്ന മെറ്റീരിയൽസിന് പ്രധാനം. അപ്പൊ അത് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു റെഡ് കോമ്പിനേഷൻ ആണ് വരിക. നല്ല രസം, നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ആട്ടോ വന്നിരിക്കുക. നമ്മുടെ പുളിയമലയിലെ ഷോപ്പ് ഓപ്പൺ ആണ്, അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷെ ഈ പ്രൊഡക്റ്റ് ഇത് നമ്മളവിടെ ഇ- ഇന്നലെ വന്നേ ഉള്ളൂ, ഇത് അവിടെ ഇല്ല.
ബാക്കി ഉള്ള ഒക്കെ തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസ് അവിടെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ആൻഡ് സ്ലീവിലും സെപ്പറേറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ദാവനേരിയൊക്കെ കാണാനാണെങ്കിലും നല്ല ഭംഗിയാണ്. സ്ലീവിന് സെപ്പറേറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കാണിച്ചാലായിരുന്നു അതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. പക്ഷെ എന്താ പറയുക, നിർഭാഗ്യവശാൽ നമുക്കതിന് സാധിച്ചില്ല. ഇന്നലെ വന്ന സ്റ്റോക്കാണ്. അപ്പൊ തന്നെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. കാരണം അത്രയും നല്ല കളക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ നമ്മൾ എങ്ങനെ പോകും? അത്രയും നല്ല രസമുള്ള കളക്ഷനാണ്. വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. നല്ല കളക്ഷൻ കാണുമ്പോൾ അപ്പൊ തന്നെ നമുക്ക് ഇടണം, എന്നാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ കോട്ടൺ ലൈക്ക് ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള ബ്രൈറ്റ് ഷെയ്ഡ്സിലാണ് വരിക. ആൻഡ് ഇത് കണ്ടോ, ദാവനേരിയയിലെ വർക്ക് കണ്ടോ, സൂപ്പർ ആയിട്ടാണ് ദാവൻ ഏരിയയിലെ വർക്ക് വരുന്നത്. ആൻഡ് അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. സ്ലീവിന് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത്രയും സ്ലീവ് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഒരു ടെൻ പീസ് വരെ നിങ്ങൾക്ക് ഒരുപോലെ കിട്ടുന്ന കേട്ടോ. യൂണിഫോം ആയിട്ടൊക്കെ ആർക്കെങ്കിലും കോട്ടൺ, എപ്പോഴും കോട്ടൺ ഇടുമ്പോൾ ചോദിക്കാറുണ്ട്, പക്ഷെ നമുക്ക് അങ്ങനെ കിട്ടാറില്ല. ഒരു ടെൻ പീസ് വരെയൊക്കെ യൂണിഫോം പാറ്റേൺസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ വേണ്ടവർ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റാണി പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാ കളർ ഷെയ്ഡും നല്ല രസമുള്ള ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദാവൻ ഏരിയയിലേക്ക് വരുന്ന വർക്ക് കണ്ടോ. സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ് ദാവൻ ഏരിയയിലേക്ക് വരുന്നത്. ആൻഡ് അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. ഫ്രണ്ടിലും ബാക്കിലും പ്രിന്റ് ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന റയോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിലും ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. അപ്പൊ കൂടുതൽ നല്ല കളർ ഷെയ്ഡ്സ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.